ഇനി നമ്മൾ ഈ ദിവസത്തെ ന്യൂസ് ത്രീയിലെ അതിഥിയിലേക്ക് കടക്കുകയാണ്. സംഗീതം കൊണ്ട് കേരളത്തിന്റെ മുഴുവൻ ഹൃദയം കവർന്ന യുവപ്രതിഭയാണ് റാപ്പർ വേടൻ. വിവാദങ്ങൾക്കൊക്കെ അപ്പുറത്ത് വേടനെയും വേടന്റെ പാട്ടുകളെയും നെഞ്ചേറ്റുകയാണ് ഈ സമയത്ത് നമ്മുടെ യുവാക്കളെല്ലാം. വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നതിനിടെയായിരുന്നു വേടന്റെ മോണോലോവ എന്ന പാട്ട് പുറത്തിറങ്ങിയത്. അതും ഇതേപോലെ തന്നെ ആളുകൾ സ്വീകരിച്ചു. തന്റെ പ്രണയിനിക്കായുള്ള പാട്ടെന്ന് വേടൻ പറഞ്ഞതോടെ എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങിയത് ആരാണ് ആ പ്രണയിനി എന്നായിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം മോണോലോവയുടെ വീഡിയോയും പുറത്തിറങ്ങി. മോണോലോവയിൽ കണ്ട ആ സുന്ദരിയാണോ വേടന്റെ പ്രണയിനി എന്നായിരുന്നു പിന്നീടുള്ള ചർച്ചകൾ. ഇപ്പോൾ നമുക്കൊപ്പമുള്ളത് മോണോലോവയിലെ ആ സുന്ദരിയായ മുഖം തന്നെയാണ്, വിദ്യ വിജയകുമാർ. നമസ്കാരം വിദ്യ.
നമസ്കാരം.
ഇങ്ങനെ നമുക്കെപ്പോഴും ഭാഗ്യമെന്ന് പറയുന്നത് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ ആസ്വദിക്കുന്ന സ്വീകരിക്കുന്ന ഒരു കലാസൃഷ്ടിയുടെ ഭാഗമാവുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ വിദ്യ ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്റ്റാറാണ്. എങ്ങനെയായിരുന്നു ഈ മോണോലോവയിലേക്ക് എത്തിയത്?
ആക്ച്വലി ഇത് എന്നെ വേടൻ ആ, അവരുടെ ക്രൂവിന് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ കാണിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ വേടൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടറാണ് എന്നെ ഇതിനായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. അതിനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം മെസ്സേജ് അയച്ചു, പിന്നെ കോൺടാക്ട് ചെയ്യുമായിരുന്നു.
ഈ ഫസ്റ്റ് മെസ്സേജ് കണ്ടപ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് ഫീലിംഗ്, നമ്മൾ കാണുന്നുണ്ട് വേടൻ എങ്ങനെയാണ് ഇപ്പം കേരളത്തിൽ ആക്സെപ്റ്റ് ചെയ്യപ്പെടുന്നത്, എത്രത്തോളം വലിയ സ്റ്റാർ ആണെന്നൊക്കെ അറിയാലോ. അപ്പോൾ ആ ഒരു ഫസ്റ്റ് മെസ്സേജിൻ്റെ ആ സമയത്തുള്ള വിദ്യയുടെ റെസ്പോൺസ് എന്തായിരുന്നു?
ആക്ച്വലി ആ വേടൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു വേടൻ്റെ വർക്കാണ് എന്നൊരു വർക്ക് റിലേറ്റഡ് കാര്യം പറയാനാന്ന് പറഞ്ഞു. Then ഞാൻ ഓഫീസിൽ ഷിഫ്റ്റിന് കയറാൻ നിൽക്കുന്ന ടൈമിലാണ് എനിക്ക് കോള് വരുന്നത്. അപ്പോഴാണ് പറയുന്നത് വേടൻ്റെ നെക്സ്റ്റ് ലവ് സോങ്ങിലേക്കാണ്, എൻ്റെ വേടൻ്റെ പ്രണയിനിയായിട്ട് അഭിനയിക്കാനാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ ആ സെക്കൻഡിൽ
അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. Because അതിന്
ആ ഷിഫ്റ്റിൽ അന്നത്തെ ദിവസം പിന്നെ എങ്ങനെയാ ഇരുന്നത്?
ഞാൻ ആരുടെ അടുത്തും പറഞ്ഞില്ല. എന്നാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ബിക്
വെറുതെ ഇരുന്ന് ചിരിക്കാനൊക്കെ തുടങ്ങിയോ?
ഏതാണ്ട് അതുപോലെ തന്നെ ഞാൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളോട് മാത്രം ഷെയർ ചെയ്തു. വീട്ടുകാരോടും സുഹൃത്തുക്കളോടും അപ്പം തന്നെ വിളിച്ച് വിവരം പറയുമായിരുന്നു. പിന്നെ ഞാൻ ഒരു വീക്ക് മുന്നേ അതിന് ഞാൻ വേടൻ്റെ ഒരു പ്രോഗ്രാം കാണാൻ പോയിരുന്നു. വീടിനടുത്ത് ഒരു കോളേജിലൊരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും പോലെ വളരെ ദൂരെ നിന്ന് പ്രോഗ്രാം ആസ്വദിച്ച്,
ഇത് ഈ കോണ്ടാക്ട് ചെയ്ത് വിദ്യയാണ് കാസ്റ്റ് ചെയ്യുന്നതെന്ന് തീരുമാനിച്ചതിന് ശേഷമാണോ?
അല്ല ഇതിനൊക്കെ മുന്നേ ആ അപ്പോൾ വേടൻ്റെ അടുത്ത് നമുക്ക് എത്താൻ പോലും പറ്റിയില്ല.
മുമ്പ്. ഓക്കെ.
അന്ന് എനിക്കറിയില്ലായിരുന്നു പിന്നെ വേടൻ്റെ മോണലോവയാവാൻ പോകുന്ന ഞാനാണ്.
അപ്പോൾ ആ ഷൂട്ടിന്റെ സമയത്ത് തന്നെ ഇത് സോങ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നോ ഷൂട്ട്?
അതെ അതെ, സോങ് എല്ലാം എനിക്ക് മുമ്പേ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്തായിരുന്നു വിദ്യയുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രിപ്പറേഷൻ? ആദ്യം അറിയേണ്ടത്, വിദ്യക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ, ഒരു ആക്ടിങ് കരിയർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം മുമ്പ് മുമ്പ് തന്നെ ഉള്ള ഒരാളായിരുന്നോ?
ആ
അതിന് മുമ്പ് തന്നെ ചില മ്യൂസിക് വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ, ചെറിയ വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ആദ്യമായിട്ടാണ് ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു വർക്ക് ചെയ്യുന്നത്, അതും വേടനെ പോലുള്ള ഒരാളുടെ കൂടെ. ആഗ്രഹം ഉണ്ടായിരുന്നു. ഓഫ് കോഴ്സ് എല്ലാവരുടെയും പോലെ തന്നെ ഒരു വലിയ വർക്കിൻ്റെ പാർട്ടാവണം എന്ന് ആഗ്രഹം കാണുമല്ലോ. സിനിമ തന്നെയാണ് ലക്ഷ്യം. അപ്പം മോഡലിംഗ് അതിൻ്റെ കൂടെ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു കോള് വരുന്നത്.
അപ്പോൾ ഷൂട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പിന്നെ ഇനി അറിയേണ്ടത് അങ്ങ് അതൊക്കെയാണ്. അത് കഴിഞ്ഞു, ആ ദിവസത്തെ എക്സൈറ്റ്മെന്റ് കഴിഞ്ഞു, ഏതാണ്ട് തീരുമാനമായി, പിന്നെ ഇനി ഷൂട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണല്ലോ. അപ്പോൾ അതെങ്ങനെയായിരുന്നു?
ഷൂട്ട് ഉടനെ തന്നെ ഉണ്ടായിരുന്നു. ആ, അതിനായിട്ട് എറണാകുളം പോയി. എറണാകുളത്ത് വെച്ചായിരുന്നു ഷൂട്ടെല്ലാം നടന്നത്. ആൻഡ് വേടനെ മീറ്റ് ചെയ്തപ്പോൾ എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്വീറ്റ്. അതിനി കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവിടെ ഒരുപാട് പേര് വേടനെ കാണാൻ വന്നിരുന്നു. അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഫോട്ടോ എടുക്കാനും ഒന്ന് സംസാരിക്കാനും വിശേഷങ്ങൾ ചോദിക്കാനും ആ, ഒക്കെ മനസ്സ് കാണിക്കുന്ന, അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്ന, ഇത്രയും ബിസി സ്കെഡ്യൂളിനിടയിലും ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ തന്നെ വർക്കിൻ്റെ ഇടയ്ക്കൊക്കെ എക്സോസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ പോലും ആ, വേടൻ എല്ലാത്തിനും സമയം കണ്ടെത്തുന്നത് കണ്ടിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
ഷൂട്ടൊക്കെ ഏത് സമയത്തായിരുന്നു? ഈ ഷൂട്ടൊക്കെ നടന്നത് ഏത് സമയത്തായിരുന്നു? ഈ ഈ വിവാദങ്ങളൊക്കെ നടക്കുന്നതിന് മുമ്പായിരുന്നോ അതിന് ശേഷമായിരുന്നോ?
അതിനൊക്കെ മുമ്പായിരുന്നു.
ഓക്കെ.
അതിനുശേഷമാണ് ആ, വിവാദങ്ങളൊക്കെ നടക്കുന്നത്.
അപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നി, നമുക്കറിയാവുന്ന നമുക്ക് വളരെ നല്ല ആളെന്ന് നമുക്ക് ബോധ്യമുള്ള ഒരാൾക്കെതിരെ ഇങ്ങനെ വാർത്തയും ഒക്കെ വരുമ്പോൾ വിദ്യയുടെ ഒരു ഫീൽ എന്തായിരുന്നു ആ സമയത്ത്?
ആ ആ സമയത്ത് എല്ലാവരെയും പോലെ തന്നെ ഇങ്ങനെ ഉറ്റുനോക്കുമായിരുന്നു.
വേടന്റെ ഫാൻസിനെ ഒക്കെ പോലെ നമുക്ക് വിഷമമായിരുന്നു എന്നല്ലേ?
ആ വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വർക്ക് അത് ഡിലേ ആവുന്നുണ്ടായിരുന്നു നല്ല.
ആ.
അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്തിട്ട് ഒരു ഡിലേ വരുമ്പോൾ ഉള്ള എല്ലാ തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിൽ കൂടിയും കടന്നു പോയിട്ടുണ്ട്. ഇനി ഇറങ്ങുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് പലരിൽ നിന്നും. അപ്പോൾ അങ്ങനെ കുറച്ച് സിറ്റുവേഷൻസിൽ കൂടി കടന്നു പോയിട്ടുണ്ട്.
ആ, അത് കഴിഞ്ഞിട്ടാണ് പാട്ടിറങ്ങുന്നത് അല്ലേ? ആദ്യം പാട്ടിറങ്ങുന്നത് ഈ ഒരു വിവാദം കഴിഞ്ഞ ഉടനെ ആയിരുന്നല്ലോ ആ പാട്ട് വരുന്നത്.
അതെ അതെ
പാട്ട് വരു വരുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇത് വേടൻ്റെ പ്രണയിനിക്ക് വേണ്ടിയുള്ള പാട്ടാന്ന് പറഞ്ഞോടുകൂടി ഈ പാട്ട് വേറൊരു തരത്തിലാണ് തരംഗമായത്. ഇതുവരെയുള്ള വേടൻ്റെ പാട്ടുകൾ പോലെ അല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു വേടൻ്റെ ഫസ്റ്റ് ലവ് സോങ് ആണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ തരത്തിലും എല്ലാവരും അത് ചർച്ച ചെയ്യണമായിരുന്നു. അപ്പം ഈ നായിക സൈഡിലിരുന്ന് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഇല്ല, അന്ന് ഞാനൊരു സ്റ്റോറി പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല ആ പാട്ട് വെച്ച്.
ഒരു അപ്രീസിയേഷൻ പോസ്റ്റ് പോലും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ആ, ഞാൻ വിചാരിച്ചെന്ന് ഇറങ്ങട്ടെ, വീഡിയോ സോങ് ഔട്ട് ആവട്ടെ, എന്നിട്ട് പറയാം എന്നുള്ള ഇതിൽ ഇരുന്നത്. പക്ഷേ എങ്കിൽ തന്നെ ആ ആ ടൈമിൽ തന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഇനി വിദ്യ എങ്ങാനും ആണോ. ആ,
അതെങ്ങനെ ആ പാട്ടിനെ പറ്റി അപ്പോൾ ആർക്കും ഒന്നും അറിയില്ലല്ലോ, അതിന്റെ വീഡിയോയെ പറ്റി ഒന്നും അറിയില്ല അല്ലേ?
ഇല്ല,
വിദ്യ വേറെ എവിടെയോ പറഞ്ഞത് കേട്ടു. അതായത് ഈ പാട്ട് ഇറങ്ങും മുമ്പ് തന്നെ ഈ മോണോലോവ വിദ്യയാണോ എന്നുള്ളൊരു ചോദ്യം പലരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി വേടൻ എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട്, അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെ ഫാൻസ്, വേടൻ്റെ ഫാൻസ് കണ്ടുപിടിച്ചതായിരിക്കാം.
തപ്പി കണ്ടുപിടിച്ചു. ഈ അത് കഴിഞ്ഞിട്ടാണ് മോണോലോവ വരുന്നത്. വേടൻ പലപ്പോഴായി സ്റ്റോറിയിലൊക്കെ അല്ലെങ്കിൽ പോസ്റ്റിലൊക്കെ വേടൻ്റെ പ്രണയിനി എന്ന് പറഞ്ഞൊരു കുട്ടി ഒന്ന് രണ്ട് തവണയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് എല്ലാവരുടെയും ചോദ്യം ഇത് തന്നെയാണ് ഒറിജിനൽ മോണോലോവ എന്നായിരുന്നു. അത് അത് വിദ്യ നേരിട്ടില്ല ആ ചോദ്യം?
ഞാൻ നേരിട്ട് എൻ്റെ അടുത്ത് നേരിട്ട് തന്നെ വന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ഫാമിലിയുടെ അടുത്ത്, എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. ആ, ഒരു പരിധി കഴിഞ്ഞപ്പോൾ എനിക്കത് ആ ക്വസ്റ്റ്യൻ ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തുണ്ടായി, ആ, ഞാനല്ല ആ, വേടൻ്റെ പ്രണയിനി എന്നുള്ളത്. പിന്നെ മിസ്ലീഡിങ് തംബ്നെയിൽസും ക്ലിക്ക് ബൈറ്റ്സും ഒക്കെയാണ് അതിലേക്ക് ഇടവരുത്തിയത്. ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ അങ്ങനെ.
അതിന്ന് ആ ഭാഗം മാത്രം സ്ഥിരമായിട്ടുള്ള അല്ലേ? ഏതെങ്കിലും ഒരു വാക്കാണോ ഒരു വാചകമായിരുന്നോ? എന്താണ് വിദ്യക്ക് ഇത്രയും വലിയ പണി തന്നത്?
ആക്ച്വലി ഞാൻ ഒരു കോളേജിൽ പരിപാടി നടന്നപ്പോൾ കണ്ടു എന്നുള്ളത്, വേടനെ ആദ്യമായി കണ്ടത് കോളേജിൽ വെച്ച്, അങ്ങനെയൊക്കെ കുറച്ച്
ഒറ്റ വാചകം, വേടനെ ഞാൻ ആദ്യം കണ്ടത് കോളേജിൽ വെച്ചായിരുന്നു, അത്രയും മതിയായിരുന്നല്ലേ?
ആ അത്ര മതിയായിരുന്നു. അപ്പോൾ അത്
പിന്നെ ഈ വൈറലാവുക എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ഫീലാണ്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് വൈറലാവുക, ആ ഫീലിനെ എങ്ങനെ നേരിട്ടു? കാരണം എല്ലാവരും ഉറപ്പായും അതെങ്ങനെയാവും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണോ? ഫോളോവേഴ്സിൻ്റെ എണ്ണം പെട്ടെന്ന് കൂടിയോ? എങ്ങനെയായിരുന്നു അത്?
ആ ഫോളോവേഴ്സിൻ്റെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് ഇതുവരെയും ഒരു എൻ്റെ ഒരു ഇത്രയും ഏജ് ഗ്യാപ്പിൽ ലൈക്ക് നമ്മുടെ ഏജിലൊക്കെ ഉള്ളവർ എന്നെ തിരിച്ചറിയുന്നുണ്ട് എന്നല്ലാതെ കുറച്ച് പ്രായമുള്ളവരൊക്കെ ആദ്യമായിട്ടാണ് എന്നെ തിരിച്ചറിയുന്നത്. അതും ഓടി വന്ന് വേടൻ്റെ വിശേഷങ്ങൾ ചോദിക്കും,
ഓ അത് ശരി.
വിളിക്കാറുണ്ടോ, വിളിക്കുമ്പോൾ അന്വേഷണം പറയണം എന്ന് പറയും, Mouna loa അല്ലേ എന്ന് എടുത്ത് ചോദിക്കും. മറ്റേത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ളൊരു ഇതേ ചോദിക്കത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് ഇങ്ങനെ പേരെടുത്ത് ചോദിക്കൽ ചോദിക്കലുണ്ട്.
വിദ്യ വിജയകുമാർ മാറി ഏതാണ്ട് മോണോലോവ ആയോ?
ആ Mouna loa മാത്രമല്ല, വേടൻ്റെ ഗേൾ ഫ്രണ്ട് ആണോ എന്നാ വന്ന് ചോദിക്കുന്നത് ഇപ്പോൾ.
ഓ
അത് കുറച്ച് ആ ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണ്.
കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലേ?
Because വേടനും പേഴ്സണൽ ലൈഫുണ്ട്, എനിക്കും പേഴ്സണൽ ലൈഫുണ്ട്. അപ്പം ഞാൻ ആ ചോദ്യത്തെ നേരിട്ടാലും വീട്ടുകാർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഒരു ബുദ്ധിമുട്ടുണ്ട്. വിദ്യ അതിന് പലയിടത്തായിട്ട് മറുപടി കൊടുക്കേണ്ടി വന്നു അവസാനം. ഇനിയിപ്പോൾ ഇനിയും അത് മനസ്സിലാക്കാത്ത കുറേ പേരുണ്ടാവും. ഒരു പക്ഷേ ഇത് തന്നെയാണ് ഒറിജിനൽ Mouna loa എന്ന് വിചാരിക്കുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത് വിദ്യക്ക്?
ഞാനല്ല ഒറിജിനൽ മോണ.
സത്യത്തിൽ എൻ്റെ മോയെ ഞാൻ ഇങ്ങനല്ല അല്ലേ?
ഞാൻ ഈ പാട്ടിറങ്ങിയപ്പോൾ തന്നെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തു. അതിന്ന് പിന്നെ അത് ആ അതിനെക്കാട്ടിയും വലിയ പ്രശ്നമായി.
അത് അതിനെക്കാട്ടിലും വലിയ പ്രശ്നമായി.
അങ്ങനെയാണ് ഇപ്പോൾ കൂടുതൽ പേരും അത് അറിഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേരിലേക്കും വേടൻ്റെ ലവറാണ് എന്നുള്ള രീതിയിൽ റീച്ച് ഉണ്ട്.
എന്നാൽ ഇപ്പം ഇതാ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ആ അതല്ല ഇത്, ഇത് വിദ്യ വിജയകുമാർ അല്ലേ?
അതെ അതെ.
വിദ്യ വിജയകുമാർ എന്ന മോഡലാണ്, ആക്ടറാണ്. വിദ്യ അതിലൊരു ആ മ്യൂസിക് വീഡിയോയിലെ നായിക മാത്രമാണ്, ഇതല്ല വേടൻ്റെ കാമുകി എന്നുള്ളത് വിദ്യ ഇപ്പോൾ ക്ലാരിഫൈ ചെയ്യാണ്. വിദ്യ, ഇനി നമ്മൾ കുറച്ചൊരു സീരിയസ് നോട്ടിലേക്ക് വന്നാൽ എനിക്ക് വളരെ പോസിറ്റീവായി തോന്നുന്നത് വിദ്യ പോലെ ഇപ്പോൾ നമുക്കൊരു ഒരു അഞ്ച് കൊല്ലം മുമ്പ് വരെ നമ്മളൊരു ഒരു നായിക എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിനൊരു ചേരുവയുണ്ടായിരുന്നു, ഒരു ഫോർമുലയുണ്ടായിരുന്നു, രൂപം രൂപത്തിലായാലും എല്ലാറ്റിലും. പക്ഷെ അതൊക്കെ മാറുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം നമ്മളുടെ ടാലൻറ്റിനപ്പുറത്ത് മറ്റൊന്നും ഘടകമല്ല എന്ന് പറയുന്നൊരു കാലമാണ്. അത് വിദ്യയെ പോലെയുള്ള അപ്കമിങ് ആർട്ടിസ്റ്റിന് എത്രത്തോളം ആത്മവിശ്വാസം തരുന്നുണ്ട്?
ആ, തീർച്ചയായും. എനിക്ക് ഇനിഷ്യലി എൻ്റെ സ്കിൻ ടോൺ ബേസ് ചെയ്ത് ഞാൻ ഒരുപാട് അവഗണനയും അതുപോലെ തന്നെ പരിഹാസങ്ങളും നേരിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ ഇതുവരെ എത്തി നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര വലിയ ചേഞ്ചാണ് എനിക്ക് മാത്രമല്ല ഈ സമൂഹത്തിലും തോന്നുന്നത്. Because after കൊറോണയാണ് എനിക്ക് ഈ ഒരു ചേഞ്ച് വന്നതായിട്ട് തോന്നുന്നത്. ഡ്രസ്സ് ഇട്ടാൽ ചേരുന്നില്ല എന്ന് പറയുന്ന കാലത്തുനിന്ന്
You look good അല്ലേ?
ഇയാളെ കണ്ടിട്ടാണ് ആ ഇയാളെ കണ്ടിട്ടാണ് ഞാൻ ഈ കളർ ഇടാൻ ശീലിച്ചത്, ഇയാളാണ് എൻ്റെ ഇൻസ്പിറേഷൻ എന്ന് കുട്ടികൾ വന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഒരു പക്ഷേ കുറച്ച് മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഡാർക്ക് കോംപ്ലക്ഷൻ എന്നൊക്കെ പറയുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു അങ്ങോട്ടൊന്നും പരിഗണിക്കാൻ പോലും നിൽക്കാതെ ആദ്യം തന്നെ തള്ളിക്കളയാനുള്ള ഒരു ഒരു ഘടകമായിരിക്കും ഒരുപക്ഷെ ഡാർക്ക് കോംപ്ലക്ഷൻ. ആ സമയത്ത് നിന്ന് മാറി ഡാർക്ക് കോംപ്ലക്ഷനൊക്കെ വലിയ ഫാൻസ് ഉള്ള, ഓ എനിക്ക് ഈ കളർ കിട്ടിയില്ലല്ലോ എന്നൊക്കെ കുട്ടികൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര കൗതുകം തോന്നാറുണ്ട്. വിദ്യയ്ക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ആ അതെ, ഒരുപാട് പേര് വന്ന് എനിക്കും ഈ സ്കിൻ ടോണാണ് ഇഷ്ടം അങ്ങനെയൊക്കെ പറയാറുണ്ട്. എപ്പോഴും അങ്ങനെ ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടാറുണ്ട്.
ഇപ്പൊ മോഡലിങ്ങിലേക്ക് വരുമ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മുടെ പല സൂപ്പർ മോഡൽസും കൊതിക്കുന്ന സ്കിൻ ടോണാണിത്. അപ്പോൾ അങ്ങനൊരു മോഡലിങ്ങിൽ അത് എത്രത്തോളം വിദ്യയ്ക്ക് പുതിയ പുതിയ സാധ്യതകൾ തരുന്നുണ്ട് ഈ സമയം?
വളരെ സാധാരണക്കാരിയായ ഞാൻ ഇന്ന് ഈ വിദ്യാ വിജയകുമാറായി മോൺലോവയായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സ്കിൻ ടോൺ തന്നെയാണ്. അത് ഞാൻ ഭയങ്കര പ്രൗഡായിട്ടാണ് ക്യാരി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഓഫ് കോഴ്സ് കഴിവും ആൻഡ് എൻ്റെ ഈ അവസരങ്ങളും,
അവസരങ്ങളും അത് രണ്ടും പ്രധാനമാണ്. പക്ഷേ അവിടെ നമുക്ക് ആത്മവിശ്വാസം ആദ്യം വേണമല്ലോ അല്ലേ?
ആ ആത്മവിശ്വാസവും എൻ്റെ ഈ സ്കിൻ ടോണും അത് ആരും അങ്ങനെ കുറച്ച് കാണേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ഇപ്പോഴും തന്നെ എനിക്ക് നിറയെ മെസ്സേജ് വരാറുണ്ട്, ലൈക്ക് അവരെയൊക്കെ എങ്ങനെയാണ് പറയുന്നത്, വീട്ടുകാരിങ്ങനെ പറയുന്നു, കൂട്ടുകാരിങ്ങനെ പറയുന്നു. ഞാൻ എന്തെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജ് വരും, റീസെൻ്റായിട്ട് ഞാൻ ഇങ്ങനെ ഫേസ് ചെയ്തു ഇങ്ങനെ ഫേസ് ചെയ്തു എന്നൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ പ്രൗഡായിട്ട് അങ്ങ് ക്യാരി ചെയ്താൽ മാത്രം മതി നിങ്ങളുടെ സ്കിൻ ടോൺ.
വിദ്യ, അത് നമ്മളെപ്പോഴും ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും വിദ്യയ്ക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
അതെ,
ഉറപ്പായിട്ടും നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം അത് നമ്മുടെ കൂട്ടത്തിലുള്ളവരിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകരിൽ നിന്നൊക്കെ ആവും ഏറ്റവും ആദ്യം വരിക. ഒരാളെ അയാളുടെ സ്കിൻ ടോണിൻ്റെ പുറത്ത് വിശേഷിപ്പിക്കുക, ഇതൊക്കെ, അല്ലെങ്കിൽ അയാളുടെ ഫിസിക്കിൻ്റെ പുറത്ത് തടിച്ച കുട്ടി, മെലിഞ്ഞ കുട്ടി, അല്ലെങ്കിൽ മുടിയുള്ള കുട്ടി, മുടിയില്ലാത്ത കുട്ടി, ഇതൊക്കെ നമ്മൾ ആദ്യം കേൾക്കുന്നത് ഏറ്റവും ആദ്യം നമുക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ നിന്നായിരിക്കും, കുടുംബത്തിൽ നിന്ന് ഒക്കെ ആയിരിക്കും. വിദ്യയ്ക്ക് ആ ഒരു ഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു?
എൻ്റെ സ്കൂളിംഗ് സമയത്ത് എനിക്കിതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു സംസ്കൃത നാടകത്തിന് പേര് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ അടുത്തൊരു ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കുറച്ചുകൂടി ഫെയർ ആയിട്ടുള്ള കുട്ടികളെയാണ് നോക്കുന്നതെന്ന്. അന്ന് എനിക്കൊരു അഭിനയമോഹം മോഹം ഉണ്ടെങ്കിലും ഞാൻ പുറത്ത് പറയാത്തൊരു അഭിനയമോഹമാണെങ്കിൽ പോലും ഞാൻ അവിടെയാണത് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേങ്കിൽ അന്ന് എനിക്ക് ഒരു ഇങ്ങനൊരു അനുഭവം ഉണ്ടായാൽ പിന്നെ ഞാൻ അങ്ങനെ പുറത്ത് എനിക്ക് അഭിനയിക്കണം എന്നുള്ള രീതി പറഞ്ഞിട്ടില്ല. Because എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ തന്നെ ചിരിയായിരിക്കും വരുന്നത്, നീ എന്തഭിനയിക്കാൻ, അങ്ങനെ ഒരു ഈ, അങ്ങനെ ഒരു രീതിക്കായിരുന്നു.
ഉം, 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 ഉം. പിന്നെ എവിടെ വെച്ചിട്ടാ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഉണ്ടാവൂലേ എപ്പോഴും നമ്മുടെ ആദ്യത്തെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവും, വിദ്യയ്ക്ക് അത് എവിടെയായിരുന്നു?
പിന്നെ ഞാനിങ്ങനെ ടിക്ടോക്ക് യൂസ് ചെയ്യുമായിരുന്നു, ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ അതിലെ ആൾക്കാരാണ് ആദ്യമായിട്ട് എനിക്ക് അവരുടെ ഇടയിലാണ് ഒരു അക്സെപ്റ്റൻസ് ആദ്യമായിട്ട് കിട്ടുന്നത്. അവരുടെ കമൻസും മെസ്സേജസും എല്ലാം എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ സ്റ്റിൽ ബാഡ് കമൻസ് പോലും പിന്നെ ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ബലം തന്നത് ടിക്ടോക്കിലെ എൻ്റെ ഫോളോവേഴ്സ് ആയിരുന്നു. പിന്നെ ഇൻസ്റ്റഗ്രാം വന്നപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഓഫ് കോഴ്സ് രണ്ട് സൈഡുണ്ട്, പറയുന്നവർ പറയും, എന്നാലും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് കൂടുതൽ.
ഉം. ഉം. ആ, എനിക്ക് ഒരു സംശയമാണ്, ഒരുപാട് പേരുടെ ഒരു ഏഹ്, സംശയമായിരിക്കും, അവർക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് ഇപ്പം ആ, ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഈ ഏഹ്, ഈ പരിപാടിക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഇരുന്നൊരു ഫ്രണ്ടിനോട് സംസാരിക്കുകയായിരുന്നു. നൂറ് കമൻറ്റ് നല്ലത് വന്നാലും തൊണ്ണൂറ്റെട്ട് കമൻറ്റ് നല്ലതാണെങ്കിലും ചില രണ്ട് കമൻറ്റ് നമ്മൾ ചിലപ്പോൾ തകർത്ത് കളയും. അങ്ങനെ ഒരുപാട് പേരുണ്ടാവും ചില സമയത്ത്, അല്ലേ? ആ, അവരെ അവരോട് എങ്ങനെയാ വിദ്യ പറയുക? കാരണം എനിക്ക് ഉറപ്പാണ് വിദ്യയുടെ ആ ഈ ഈ സ്പേസ് വരെ വിദ്യ എത്തിയത്. വിദ്യക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് ട്വൻറ്റി ഫൈവ്.
ട്വൻറ്റി ഫൈവ്, വളരെ ചെറിയ പ്രായമാണ്. ഈ ട്വൻറ്റി ഫൈവ് ഇയേഴ്സിൻ്റെ ഇടയിൽ തന്നെ അത്തരം മോശം അനുഭവങ്ങളും നമ്മളെ ആ, പിറകോട്ട് പിടിച്ച് വലിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. കാരണം കേരള കേരളത്തെ പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടാവുമ്പോൾ അതിനെ മറികടക്കാനുള്ള വിദ്യയുടെ ആ, ഒരു ഒരു ടിപ്പ് എന്താണ്?
ഞാൻ കമൻസ് വായിക്കും, ഞാൻ ഇഗ്നോർ ചെയ്യാണ് കൂടുതൽ ചെയ്യാറ്.
ഉം.
Because any ഞാൻ എന്നെപ്പറ്റി ഭയങ്കര പ്രൗഡാണ്, എനിക്കങ്ങനെ ഇൻസെക്യൂരിറ്റീസ് ഒന്നുമില്ല, അങ്ങനെ പറയാൻ പറയാൻ തക്ക ഒരു ഇൻസെക്യൂരിറ്റി ഇല്ല. പിന്നെ ഒരു റാൻഡായിട്ടുള്ള ഒരാൾ കമൻറ്റ് ചെയ്യുന്നതിൽ ഞാൻ എന്തിന് വിഷമിക്കണം? എന്നെ സ്കിൻ ടോണിൻ്റെ പേരിൽ ബോഡി ഷേമിങ് അങ്ങനത്തെ കമൻറ്റ്സ് വരുന്നതിൽ ഞാൻ ഒരിക്കലും കെയർ ചെയ്യാറില്ല. Because എനിക്കറിയാം എന്നെ.
ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്ന, ഇന്നലെ വൈകുന്നേരമൊക്കെ വന്ന വാർത്ത, ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത് കുറ്റകരമാക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ആ, ഒരു എന്താ പറയുക നിയമനിർമ്മാണം തന്നെ നടത്തും, റാഗിങ്ങിൻ്റെ ഒക്കെ കൂടെ തന്നെ അതിനെ ചേർത്തൊരു നിയമനിർമ്മാണം തന്നെ നടത്താൻ പോകണു എന്നൊക്കെ പറയുന്ന ഒരു ദിവസം ആ- ആ സമയത്താണ് നമ്മളിത് സംസാരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നത് ബോഡി ഷെയ്മിങ് എന്താ, ആ, അല്ലെങ്കിൽ സുഖവിവരം അന്വേഷിക്കൽ എന്താ എന്ന് അറിയില്ല എന്ന് തോന്നുന്നു നമുക്ക് പലപ്പോഴും, അല്ലേ?
അതെ അതെ, ഈ ഒരു ചേഞ്ച് ഇപ്പം ഒരു ഇപ്പോഴത്തെ ഒരു തലമുറയിൽ വന്നിട്ടുണ്ട്. ആക്ച്വലി വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പഴയ ആൾക്കാരാണ് കൂടുതലും അത് ഫോളോ ചെയ്യുന്നത്.
ഉം.
കാണുമ്പോൾ മെലിഞ്ഞു പോയല്ലോ, കറുത്തു പോയല്ലോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവർ തന്നെയാണ്.
ഉണങ്ങിപ്പോയല്ലോ അല്ലേ?
അതെ
ശരി, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് മനസ്സിലെ ആഗ്രഹങ്ങൾ? നമുക്ക് എപ്പോഴും മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും ആഗ്രഹം. ആ, എന്താണ് ആ, വിദ്യയുടെ ഒരു അനുഭവം? ഇപ്പം ഒരു പാരലൽ വേൾഡ് തന്നെയാണ് ഇപ്പം വേടൻ എന്നൊക്കെ പറയുന്നത്, ഒരു ഒരു വേടൻ, വേടൻ്റെ ഫാൻസ്, അവരുടെ ഒരു ലോകം എന്നൊക്കെ പറയുന്ന വേ- അവിടെ എനിക്കറിയാം വിദ്യ വളരെ വലിയ സ്റ്റാറാണ്. പക്ഷേ ഈ നമ്മുടെ പരമ്പരാഗതമായ ഒരു സമൂഹത്തിലേക്ക് ഇപ്പോഴും വിദ്യ പോലെയുള്ള കുട്ടികൾ കയറാൻ കുറച്ച് കഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പം സിനിമയാണോ സ്വപ്നം? എന്തൊക്കെയാണ് മനസ്സിലെ ആഗ്രഹങ്ങൾ? എന്തൊക്കെയാണ്? ഇതിൻ്റെ കൂടെ ഒരു പ്രൊഫഷണൽ കൂടിയാണ് അല്ലേ?
ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു.
ആ അതെ.
അപ്പോൾ അത് രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകുന്നത് തന്നെ വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തൊക്കെയാണ് മനസ്സിലെ പ്ലാൻസ്, എന്തൊക്കെയാണ്?
ആ, സിനിമ തന്നെയാണ് ആ, എൻ്റെ മെയിൻ ലക്ഷ്യം. ആക്ച്വലി നമുക്ക് നമ്മുടെ സ്കിൻ ടോണിനെ ഒന്ന് ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്ന പോലുള്ള ഒരു സിസ്റ്റം അല്ലേ ഇപ്പം നിലനിൽക്കുന്നത്.
അതും ശ്രദ്ധിക്കേണ്ടത്.
അതെ
നമ്മൾ നോക്കുമ്പോൾ തടിച്ച ആളുകൾ നായികയായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് കോംപ്ലക്ഷൻ ഉള്ളവർ നായികയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ കഥാപാത്രം ഡാർക്ക് കോംപ്ലക്ഷനുള്ള ഒരു വ്യക്തി നേരിടുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ തടിച്ച വ്യക്തി നേരിടുന്ന പ്രശ്നങ്ങൾ, അതാണ് ആ സിനിമ.
അതെ അതെ
അതല്ലാതെ ഇത് ഇപ്പം കുറച്ച് തടിയുള്ള ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നായിക ഞാൻ തന്നെയാണ്, അല്ലേ?
അതെ.
ഡാർക്ക് കോംപ്ലക്ഷനുള്ള വിദ്യ തന്നെയാണ് വിദ്യയുടെ ജീവിതത്തിലെ നായിക. അവിടെ പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മൾ ഒരു സിനിമയിലെ ഒരു ജീവിതത്തിലെ നായികയാണ്. അതുപോലെ ആവണം സിനിമയും. അങ്ങനെ തോന്നാറില്ലേ?
ആ, ഉറപ്പായിട്ടും തോന്നാറുണ്ട്. നമുക്ക് ഒ- ഒരുപാട് ഇപ്പം ഷോർട്ട് ഫിലിം ആണെങ്കിലും ഫിലിമിലെ കഥയൊക്കെ കേൾക്കുമ്പോൾ എല്ലാം ആ, ഒരു ടൈപ്പ് കാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കൂടുതലും നമ്മളെ വിളിക്കുന്നത് എപ്പോഴും സെയിം കൈൻഡ് ഓഫ് ഒരു ക്യാരക്ടേഴ്സ് ആയിരിക്കും, പുവർ, അണ്ടർ പ്രിവിലേജ്ഡ്, അങ്ങനെ ഒരു അതൊക്കെ വിട്ടിട്ട് നമുക്ക് കുറച്ച് നോർമലൈസ് ചെയ്ത് ഈ ഒരു ടൈപ്പ് കാസ്റ്റിംഗ് മാറി ആ, നല്ല റോ നല്ല റോൾസ് മീൻസ് എല്ലാം
അഭിനയിക്കാൻ സാധ്യതയുള്ള എന്നാൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാത്ത റോൾ അല്ലേ?
ആ സ്കിൻ ടോൺ ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ഒരു റോൾ, സാധാരണ റോൾ.
ഒരു സാധാരണ റോള് തരുമോ പ്ലീസ്, അല്ലേ?
ആ ഇപ്പോൾ ആ ചേഞ്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ.
സിനിമ സിനിമയിൽ നിന്നൊക്കെ ആരെങ്കിലും വിളിച്ചിരുന്നോ? രഹസ്യമായി പറഞ്ഞാൽ മതി. അങ്ങനത്തെ അല്ല ഞാൻ പറയുന്നത്, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവും ആളുകൾ, ഉറപ്പായിട്ടും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് വേടൻ്റെ മ്യൂസിക് വീഡിയോയിലെ മോണോലോവയിലെ നായിക എന്ന് പറയുമ്പോൾ ആളുകൾ എന്തായാലും ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്, അല്ലേ?
അതെ,
ചെറുതായിട്ട്.
ആ കുറച്ച് വർക്ക്സ് ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഞാൻ ഓൾറെഡി തന്നെ സിനിമ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ സ്റ്റോറീസ് ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു ആൻഡ് ഓഡിഷൻസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നോക്കുന്നുണ്ട്.
ഇപ്പം നമുക്കറിയാം, നമ്മൾ സാധാരണ മുമ്പൊക്കെ ഒരു നായിക എന്ന് പ്രതീക്ഷിക്കാത്ത പലരും ഇപ്പോൾ നമ്മ നമ്മൾ വെറുതെ എടുത്തു നോക്കിയാൽ തന്നെ മുമ്പത്തെ ഒരു നായിക സങ്കല്പം അല്ലെങ്കിൽ നായകൻ സങ്കല്പം ഒക്കെ പാടെ മാറി മറിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പം ഇറങ്ങുന്ന സിനിമകളിലൊക്കെ നമ്മൾ നായകന്മാരായി കാണുന്ന ആളുകൾ, അവരെയൊന്നും നമുക്കൊരു പത്ത് കൊല്ലം മുൻപ് നായിക നായക വേഷത്തിലൊന്നും സങ്കല്പിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം ആ ഒരു പോസിറ്റീവ് മാറ്റം വരുന്ന സമയത്ത് ഈ ഫീൽഡിലേക്ക് എത്തുന്നത് ഒരു കറക്റ്റ് ടൈമിംഗ് ആണെന്ന് തോന്നുന്നു വിദ്യയെ സംബന്ധിച്ച്, അല്ലേ?
അതെ. പിന്നെ ഇതിന് സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിന് ആ, കാരണമായ ആൾക്കാരിൽ ഒരാളാണ് ഞാനും. ഞാനിത് തൊ- ഞാനൊരു ഫൈവ് ഇയേഴ്സായി ഇൻസ്റ്റഗ്രാമിൽ ഫോ മോഡലിംഗ്, എൻ്റെ സ്കിൻ സ്കിൻ ടോൺ ബേസ് ചെയ്ത് പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിനൊരു ചേഞ്ച് ഞാനും കാരണമാണ് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ,
ആം, ഇങ്ങനെയുള്ളൊരു ചേഞ്ച് സിനിമയിലും അതിൻ്റെ പാർട്ടാവാൻ എനിക്കും കഴിയട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇതിൻ്റെ കൂടെയാണ് ഇപ്പം ഇന്നലെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വിദ്യ ഷിഫ്റ്റിൽ കയറായിരുന്നു, നൈറ്റ് ഷിഫ്റ്റിൽ കയറായിരുന്നു, ജോലി ഇതിൻ്റെ കൂടെ കൊണ്ടുകൊണ്ട് അതെങ്ങനെയാണ് മാനേജ് ചെയ്യണത്?
അതെ. അത് ആ പോരാട്ടമാണ്, ശരിക്കും പോരാട്ടമാണ്.
ഒരു പോരാട്ടമാണല്ലോ.
ഇപ്പൊ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ കൂടി ഔട്ടായപ്പോൾ എല്ലാം ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടാണ്. ലൈക്ക് ഇങ്ങനത്തെ ഇൻ്റർവ്യൂസ്, അങ്ങനത്തെ ഒരു ഓരോ പരിപാടി വരുമ്പോഴും ഓഫീസിലെ ഷിഫ്റ്റ് അനുസരിച്ച് സ്കെഡ്യൂൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതിപ്പോൾ ഷിഫ്റ്റിന്റെ മുന്നേ ആയിരിക്കും അല്ലേ?
മുന്നേ ആണ്, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകണം.
ശരി വിദ്യ, വളരെ വളരെ സന്തോഷം. വിദ്യ ആത്മവിശ്വാസം വളരെ അധികമുള്ള ഒരാളാണ്. അപ്പോൾ ആ ആത്മവിശ്വാസം വിദ്യയെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ ആശംസകളും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഇനി വിദ്യയോട് ആരും ചെന്ന് ചോദിക്കരുത് വേടൻ്റെ ഗേൾ ഫ്രണ്ട് ആണോ എന്ന് ചോദിക്കരുത്. വേടൻ്റെ മോണലോവയിലെ നായികയാണ് വിദ്യ വിജയകുമാർ. എല്ലാ ആശംസകളും. വിദ്യ ഉടൻ തന്നെ ഒരു നല്ല സിനിമയിൽ പ്രധാന കഥാപാത്രമായിട്ടൊക്കെ തന്നെ കാണാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much Vidya.
Thank you. നമസ്കാരം.
അപ്പോൾ Newsthree ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. നമുക്കിതുപോലെ വളരെ വ്യത്യസ്തരായ അതിഥികളെയും അവരുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.